പറയാതെ ഈ സ്റ്റേജ് വിട്ട് ഇറങ്ങാൻ സാധിക്കില്ല. കാരണം ഒരു സാധാരണ വീട്ടമ്മയായിരുന്ന എനിക്ക് ഈ ഫിജിക്കാർട്ട് എന്ന് പറയുന്ന ഈ ഒരു അവസരം കൊറോണ സമയത്ത് സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എന്റെ കയ്യിലേക്ക് എത്തിച്ചത് ഇന്ന് കമ്പനിയുടെ ഡിവിഷണൽ സെയിൽസ് മാനേജറായി വർക്ക് ചെയ്യുന്ന രേഷ്മ മാമാണ്.
ലൈറ്റ് ഇട്ടിട്ട് വരാം. ഇതിന്ന് എണീറ്റ് പോകാൻ ഭയങ്കര പാടാണ്.
അപ്പൊ എന്റെ ഒരു ഫ്രണ്ടും സിസ്റ്ററും കൂടിയാണ്. അപ്പൊ ആളാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരമുണ്ട്, ചേച്ചി ഏറ്റെടുത്തോ ചെയ്തോ, ഞാനുണ്ട് കൂടെ, നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട്, ചെറിയ കുഞ്ഞായിരുന്നു കേട്ടോ, 9 മാസം പ്രായമുള്ള കുട്ടിയും 3 വയസ്സായ കുട്ടിയും വെച്ചിട്ടായിരുന്നു വീട്ടില്.
ലൈറ്റ് വേണോ? അതൊന്ന് പോയി കൊണ്ടുവരുമോ?
ഒരു സാധാരണ വീട്ടമ്മയായി ഒതുങ്ങിയിരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ ഒരു അവസരം തരുന്നത്.
സ്റ്റേജ് ലൈറ്റ് നെയ്തിരിക്കുന്നുണ്ടോ?
അപ്പോൾ ഞാനുണ്ട് കൂടെ, ധൈര്യത്തിൽ വന്നോളൂ, നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം, ചേച്ചിക്ക് എല്ലാത്തിനും സപ്പോർട്ടായി ഞാനുണ്ട്. പക്ഷെ ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചെയ്യാൻ തയ്യാറാവണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോ ഞാൻ ചോദിച്ചൊരു കാര്യം, ക്വാളിഫിക്കേഷൻ +2 ആണ്, പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. കാരണം ഇവിടെ ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട. ഓക്കെ, എനിക്ക് പരിമിതികളുണ്ട്, ആ പരിമിതികളിൽ നിന്ന് ചെയ്യാൻ പറ്റുമോ?
ലൈറ്റ് മിന്നുന്നുണ്ട്, അതാണ് അയാൾ ഓഫാക്കി പോയത്.
തീർച്ചയായിട്ടും പറ്റും. പക്ഷെ ആത്മാർത്ഥതയോടുകൂടി ചെയ്യാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഞാൻ ഏറ്റെടുത്തത് ഏകദേശം 3 വർഷം ആവുന്നു. ഇന്ന് കമ്പനിയുടെ സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർ എന്ന് പറയുന്ന ഫിഫ്ത്ത് റാങ്കിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്.
നിമ്മണ്ടൊക്കെ കൊടുത്താൽ മതി, കാണാം. പ്രോഗ്രാമിലാണ് ഇത് കഴിഞ്ഞിട്ടല്ലേ? അവരങ്ങോട്ടല്ല പോയത്.
അതേപോലെ തന്നെ ഏകദേശം നമുക്കറിയാലേ, ഈ ഒരു റാങ്കിൽ എത്തിയാൽ തന്നെ നമുക്ക് ഏകദേശം എത്ര വരുമാനം കിട്ടുമെന്ന്. പക്ഷേ ആ ഒരു വരുമാനം പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 3.5-4 ലക്ഷം എന്ന് പറയുന്നത് വലിയൊരു തുകയാണ്. കാരണം 100 രൂപ ഹസ്ബൻഡ് പോക്കറ്റിൽ നിന്ന് എടുത്ത് ചെലവ് ചെയ്യുന്ന എനിക്ക് ഈ ഒരു വരുമാനം കൊണ്ട് ഒരു 3 വർഷം എൻ്റെ ഹസ്ബൻഡിനെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് എൻ്റെ മക്കൾ ശരിക്കും പറഞ്ഞാൽ കൊറോണ സമയത്ത് എൻ്റെ വലിയ മോനെ സ്കൂളിൽ ചേർത്ത് ഗവൺമെന്റ് സ്കൂളിൽ വിട്ടാൽ മതി, ഏത് മക്കളായാലും എവിടെ പോയാലും പഠിക്കും, പഠിക്കേണ്ട കുട്ടികൾ എവിടെയായാലും പഠിക്കും എന്നാണ് എൻ്റെ അമ്മായിയമ്മ മദറിലോ പറഞ്ഞ കാര്യം.
വാങ്ങണം.
പക്ഷെ നമുക്കറിയാലേ, ബേസ് ആയിട്ട് ഒരു 5ാം ക്ലാസ് വരെ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അവിടുന്ന് നമ്മളൊക്കെ അനുഭവിച്ചതാണെന്ന് നമുക്കറിയാം.
പോപ്പ് അലുമിനിയം കൊണ്ടൊക്കെ മേടിച്ചാൽ കാണാറുണ്ട്.
അതുകൊണ്ട് തന്നെ നല്ലൊരു സ്കൂളിൽ, കോൺവെന്റ് സ്കൂളിൽ പഠിപ്പിക്കണം എന്നൊരു ആഗ്രഹമായിരുന്നു. അന്നെടുത്ത തീരുമാനമാണ് എൻ്റെ മക്കളെ രണ്ടുപേരെയും അവിടെ ആലത്തൂര് ഹോളി ഫാമിലി എന്ന് പറയുന്ന ഒരു കോൺവെന്റ് സ്കൂളിൽ തന്നെ പഠിപ്പിക്കുള്ളൂ. അതിനുവേണ്ട എല്ലാ ചെലവും ഞാൻ തന്നെ നോക്കിക്കോളാം. അമ്മായിമ്മയായിട്ട് നല്ല തർക്കത്തിലാണ് ഞാൻ എൻ്റെ മക്കളെ സ്കൂളിൽ ചേർത്തിയത്. ഇന്ന് രണ്ടുപേരും അവിടെയാണ് പഠിക്കുന്നത്. ഏകദേശം മാസം തന്നെ ഒരു കൊല്ലത്തിന് 10-25,000 രൂപയോളം മോന്റെ ഒരാൾക്ക് വരും. അപ്പൊ ആ ഒരു തുക ഫസ്റ്റ് എൻ്റെ മോനെ LKG ചേർക്കുന്ന സമയത്ത് ഈ ഫിജി കാർഡ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്നാണ് ഞാൻ അവന്റെ LKG ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോ നെഗറ്റീവ് പറഞ്ഞ് എന്നെ ഇതിൽ ജോയിൻ ചെയ്യണ്ടെന്ന് പറഞ്ഞ എൻ്റെ ഹസ്ബൻഡ് അടക്കം എന്നെ സപ്പോർട്ട് ചെയ്തത് ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അമ്മായിയമ്മ എങ്ങനെയും തകർക്കാന്നല്ല, അവര് പറഞ്ഞത് ഒരു പക്ഷേ ഒരു കാരണം കൊണ്ട് എങ്ങനെയും എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് ഒരു രൂപ ചെലവാക്കിപ്പിക്കരുത് എന്നൊരൊറ്റ വാശി കൊണ്ട് ഞാൻ കമ്പനിയുടെ വരുമാനങ്ങൾ കൊണ്ട് എൻ്റെ മക്കളെ പഠിപ്പിച്ചു. ഇന്ന് സെക്കൻഡ് ബേബി അതേപോലെ ആ സ്കൂളിൽ പഠിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹമാണ് ഒരു 2 വീലർ. കാരണം എല്ലാവർക്കും വാങ്ങിക്കാൻ സാധിക്കില്ലേ, ഇപ്പോൾ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഒരു 2 വീലർ 4 വീലർ എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഹസ്ബൻഡ് ഡിപ്പെൻഡിൽ കഴിയുന്ന ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു ടൂ വീലർ വാങ്ങിക്കുക പറയുന്നത്, ഏകദേശം 1 ലക്ഷം രൂപയുടെ മുകളിൽ വരുന്ന ഒരു വണ്ടി വാങ്ങിക്കുക പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ?
ഹലോ, ഞാൻ പാലക്കാട്.
അപ്പൊ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു.
മാഡം, ഇതിൽ കൂടെ പോയാൽ മതി കേട്ടോ.
പഠിക്കുന്ന സമയത്ത് പറ്റിയിട്ടില്ല, ജോലി ചെയ്യുന്ന സമയത്ത് പറ്റിയിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടും പറ്റിയിട്ടില്ല.
ഇതിലേ പോയാൽ മതി, അതിലേ വരണ്ട. ആ ശരി.
ആ സമയത്താണ് ഫിജിക്കാർട്ട് ഏറ്റെടുത്തത്. കമ്പനിയുടെ സെയിൽസ് മാനേജർ എന്ന് പറയുന്ന മൂന്നാമത്തെ റാങ്ക് എത്തി ഫസ്റ്റ് പെർഫോമൻസ് ബോണസ് കിട്ടിയത് ഞാൻ ആദ്യം ചെയ്തത് ഫാക്സിനോ 125 എന്ന് പറയുന്ന ഒരു വണ്ടി ബുക്ക് ചെയ്തു എന്നുള്ളതാണ്.
ആ ഓക്കെ. ആ അവിടെ പിന്നെ
ഇന്ന് ഏകദേശം 2 വർഷമായി എൻ്റെ കൂടെ എൻ്റെ കൂടപ്പിറപ്പ് പോലെ തന്നെ ആ ഫാക്സിനോ 125 എന്ന് പറയുന്ന വണ്ടിയുണ്ട്.
എന്റെ അപ്പോൾ എയർഫോഴ്സിന് പോകാണ്ട് വന്നിട്ട്
ഈ 2 വർഷമായിട്ട് ഞാൻ ലൈസൻസ് എടുക്കുകയോ ഓട്ടം പഠിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഈ പഠിപ്പ് കഴിയണം.
പക്ഷെ കഴിഞ്ഞ മാസം മുതൽ ഞാൻ ഹസ്ബൻഡിന് കൊടുത്തിരുന്ന ആ വണ്ടി ഞാൻ എൻ്റെ കയ്യിലേക്ക് സ്വന്തമാക്കി.
എൻ്റെ ഹസ്ബൻഡ് പോയിട്ടുണ്ടോ?
ഇപ്പൊ ലൈസൻസ് കിട്ടി.
കുറേ വർഷത്തില്ല
ഏതൊരു സ്ഥലത്തും ഒറ്റയ്ക്ക് ധൈര്യത്തോടു കൂടി മഴയില്ല വെയിലില്ലാണ്ട് കുഞ്ഞിനെയും വെച്ചുകൊണ്ട് എൻ്റെ ഫ്രണ്ടിൽ എൻ്റെ ചെറിയ മോനെ 3 വയസ്സായ മോനെയും നിർത്തിക്കൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോ വളരെയധികം ധൈര്യവും അല്ലെങ്കിൽ ഇതൊക്കെ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് നിന്നും ഒരു ബിസിനസ്സുകാരിലേക്ക് മാറുകയും എവിടെ നിന്നില്ലാത്തൊരു കോൺഫിഡൻസ് ലെവൽ കിട്ടിക്കൊണ്ട് ഇന്ന് എവിടേക്ക് ഇറങ്ങാനും തയ്യാറായി നിൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഫിജിക്കാർട്ടിൽ കിട്ടിയ ഒരു കോൺഫിഡൻ്റ് ആണ്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നീ ഫിജിക്കാർട്ടിൽ പോയപ്പോ നിനക്ക് ഇത്തിരി എല്ലാം കൊണ്ട് ഇത്തിരി കുറച്ച് കൂടിയെന്ന് പറയാറുണ്ട്. അതായത് പ്രായമായാലും ധൈര്യമായാലും തൻ്റേടം ആയാലും എല്ലാ കാര്യത്തിലും നിനക്ക് ഇത്തിരി കുറച്ച് കൂടുതലായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. സത്യമാണ് കേട്ടോ, എല്ലാം കൊണ്ട് ഇത്തിരി കൂടിയിട്ടുണ്ട്. ധൈര്യമായാലും തട്ടത്തിനും പറയാനായാലും അല്ലെങ്കിൽ എന്താ നമ്മൾ പറയില്ലേ, ചെറുത്ത് നിൽക്കുക എന്ന് പറയില്ലേ, എന്ത് പറഞ്ഞാലും ആളാളുടെ തണലിൽ നിൽക്കാൻ, എന്നെ തണലിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ഒരു പടി മുമ്പിലേക്കേ നിൽക്കണുള്ളൂ. കാരണം നമുക്ക് ആ ഒരു കോൺഫിഡൻസ് തരുന്നത് ഈ ഫിജിക്കാർട്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെയാണ്. കാരണം വരുമാനമില്ലെങ്കിൽ, പൈസ ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും അടിമ തന്നെയായിരിക്കും. ആ പൈസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സുവർണാവസരമാണ് ഈ phygicart.com. നിങ്ങളോടൊത്തൊന്നും അങ്ങനെ നിൽക്കണം എന്നല്ല പറയുന്നത്. നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടുമ്പോൾ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചത് വാങ്ങിക്കാനും നമ്മുടെ മക്കൾ ആഗ്രഹിക്കുന്നത് വാങ്ങിച്ചു കൊടുക്കാനും നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാനും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ നടക്കാനൊക്കെ സാധിക്കുന്നത് കയ്യിൽ പൈസ ഉണ്ടാകുമ്പോഴാണ്. അങ്ങനെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് കാര്യങ്ങളും എനിക്ക് ഈ ഒരു കോൺസെപ്റ്റിലൂടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്കായാലും എൻ്റെ അച്ഛനൊക്കെ ആയാലും ഞങ്ങൾ 4 മക്കളാണ്. പറയുമ്പോൾ അതും കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. മൂത്ത മോളാണ് ഞാൻ. ഓരോ വയസ്സ് ഡിഫറൻസേ ഉള്ളൂ. 3 പെൺകുട്ടിയും ഒരാണാണ്. അപ്പോൾ ഒടുവിലത്തെയാണ് ആൺകുട്ടി. ആ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, 3 പെൺകുട്ടികളെ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യും, കാരണം 3 പേരും ഒരേപോലെ ഒപ്പത്തിനൊപ്പം കല്യാണപ്രായമായി നിൽക്കുക, എങ്ങനെ കല്യാണം കഴിച്ച് വിടും, എന്തായിരിക്കും അവസ്ഥ, അതൊന്നും എല്ലാപ്പോഴും എൻ്റെ അമ്മേൻ്റെ ഒരു ടെൻഷനായിരുന്നു. അപ്പോൾ പ്ലസ് 2 കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കാൻ പോകുമ്പോൾ തന്നെ അച്ഛന് ഒരു ഹെൽത്ത് സംബന്ധമായ ഒരു പ്രോബ്ലം ഉണ്ടായി. അപ്പൊ അച്ഛന് ജോലിക്ക് പോകാൻ പറ്റാണ്ടായി. അമ്മ ഹൗസ് വൈഫായിരുന്നു. അമ്മ പെട്ടെന്ന് ജോലിക്ക് പോകാൻ പറയുമ്പോ നമുക്കറിയാലേ, എന്താ പറയാ, സുഖത്തിന് അല്ലെങ്കിൽ എല്ലാം കയ്യിലൊതുക്കിക്കൊണ്ട് ഹസ്ബൻഡ് കൊണ്ടുവരുന്ന ചെലവുകൾ മാത്രം നിരത്തിയ ഒരാൾ പെട്ടെന്ന് ജോലിക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ. അപ്പൊ ആ സമയത്ത് ഞാനും എൻ്റെ സിസ്റ്ററും എടുത്ത തീരുമാനം, നമുക്കിവിടെ പഠിപ്പ് നിർത്താം, നമുക്കിനി ജോലിക്ക് പോകാൻ വേണ്ട. അന്ന് ഒരു പ്ലസ് 2 കഴിഞ്ഞത് ഞാൻ ജോലിക്ക് 18-ാമത്തെ വയസ്സിൽ ജോലിക്ക് ഇറങ്ങിയതാണ്. സെയിൽസ് ഗേളായിട്ട് ഒരു ജ്വല്ലറിയിൽ കോയമ്പത്തൂര് 5 വർഷം അവിടെ നിന്നു. അവിടെ നിന്ന് സമ്പാദിച്ചെടുത്തു, വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തു, കല്യാണമൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. ഒരുപാട് ചെലവുകൾ അല്ലെങ്കിൽ ഒരുപാട് ബാധ്യതകൾ ഞങ്ങളുടെ വീട്ടുകാർക്ക് ഉണ്ടായിട്ടുണ്ട്.
അജിത മാഡം, സുനിത മാഡം, പിന്നെ സിന്ധു മാഡം, അവരെ 3 മാസം കൂടെ ഒരുമിച്ച്
പക്ഷെ ആ ബാധ്യതകളൊക്കെ ഈ ഫിജിക്കാർട്ടിൽ വന്നതിന് ശേഷം നമ്മളൊരു മറ്റൊരു വീട്ടിലാണ് അല്ലെങ്കിൽ മറ്റൊരാളുടെ കീഴിലാണ് ഇരിക്കുന്നത് പോലും എന്റെ അച്ഛനും അമ്മയ്ക്ക് എനിക്ക് ഒരു 10,000 രൂപ കിട്ടി, അതിലൊരു 5000 രൂപ എന്റെ പാരന്റ്സിന് അല്ലെങ്കിൽ എന്റെ അമ്മയും അച്ഛനും ഞങ്ങളെ കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിയ ഞങ്ങളുടെ അമ്മയും അച്ഛനും കൊണ്ട് കൊടുക്കാൻ ധൈര്യത്തോടു കൂടി സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റെ വരുമാനം ആയതുകൊണ്ടാണ് അല്ലേ?
അവരാണ് അവിടെ ടിക്കറ്റ് എടുത്തത്. ലാസ്റ്റ് 1200 സിംഗിളിന്. 800 രൂപയ്ക്ക് വേറെ ഒന്നും കിട്ടിയില്ല. 800 രൂപ നല്ലത്. ഞാൻ അവിടെ തിന്നാൻ തുപ്പിയാലൊന്നും കുറച്ചല്ലല്ലോ. മൊത്തം സിംഗിളിന് ഇഷ്ടമായി. ഇന്ത്യൻ എയർലൈൻസ്.
നമുക്ക് നമ്മുടെ ഹസ്ബൻഡിന്റെ വരുമാനത്തിൽ നിന്ന് കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അവരവിടെ പൈസയ്ക്ക് വേണ്ടി കരയുമ്പോൾ നമുക്ക് കൂടെ ഇരുന്ന് കരയാനേ പറ്റുള്ളൂ.
പിന്നെ ഞാൻ ആലോചിച്ച്, കൂടുതൽ നമ്മളോട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ട്.
പക്ഷെ ഇപ്പോൾ നമുക്കൊരു വരുമാനം കിട്ടുമ്പോൾ അവർ കരയാണെങ്കിൽ അവരുടെ കൂടെ നിന്ന് കൊടുക്കുക, അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു വരുമാനം കൊണ്ട് മാത്രമാണ്.
കുട്ടി ഉണ്ടെങ്കിൽ പോലും ഡീസന്റായിട്ട് വരും. ലേഡീസിനൊക്കെ വിറ്റ് പർച്ചേസ് ചിലപ്പോൾ രണ്ടടിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് വേറെ അഡ്രസ്സ് അല്ല.
അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു അവസരം തന്ന എന്റെ ടോപ്പ് ലീഡേഴ്സിനെയും ഫിജിറ്റൽ എന്ന് പറയുന്ന നമ്മുടെ കമ്പനിയും ഫിജിക്കാർട്ട് എന്ന് പറയുന്ന നമ്മുടെ കമ്പനിക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
എന്റെ ബ്ലോഗ് ഞാൻ പൊളിഞ്ഞല്ല, എൻഗേജ്മെന്റ്.
Thank you. Jai Shri Ram. Thank you so much. Thank you.